ഹരി ഓം. രാമായണം ഇന്ന് അയോധ്യാകാണ്ഡം പൂർത്തിയാക്കിയിരിക്കുകയാണ്. നാളെ അരണ്യകാണ്ഡം പാരായണം സമാരംഭിക്കും. അയോധ്യാകാണ്ഡത്തിലേക്ക് നമുക്കൊന്നുകൂടൊന്ന് തിരിഞ്ഞു നോക്കിയാൽ പ്രകൃതിയുടെ നിയതി പ്രപഞ്ചത്തിൻ്റെ നിയമമാണ്. അതിന് അണുവിട വ്യത്യാസം വരാതെ നടന്നിരിക്കും. പ്രകൃതിയുടെ നിശ്ചയം അതാണ്. അഹങ്കാരത്തിൻ്റെ ശൃംഗത്തിലിരിക്കുന്നവൻ വിചാരിക്കുന്നു ഞാനാണിതെല്ലാത്തിനും കാരണമെന്ന്. അല്ലേ അല്ല, പ്രകൃതി നമ്മെ കൈപിടിച്ച് നയിക്കുന്നത് കൊണ്ടാണ്. പ്രകൃതിക്കിഷ്ടപ്പെട്ട വഴിയിലൂടെ മാത്രമേ നമുക്കുമൊക്കെ ജീവിച്ച് പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. പ്രശാന്തമായിരുന്നില്ലേ കോസലം? ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന കോസല രാജതലസ്ഥാനം അയോധ്യ. അവതാരമായ രാമൻ്റെ സാന്നിധ്യത്താലും അല്ലാതെയുമുള്ള ധന്യമായ രാജകുടുംബം. ദാ അവിടെയും ഒരഗ്നിപർവ്വതം പൊട്ടി. ഇനിയൊരു 14 വർഷം രാമൻ വനത്തിലേക്ക് പോയേ തീരൂ. ഭരതൻ സിംഹാസനത്തിലിരിക്കും. ദശരഥൻ തളരും. അയോധ്യാവാസികൾ പ്രതികരിക്കും. രാജഗുരുക്കന്മാരും ഋഷിമാരും പണ്ഡിതരും പ്രതികരിക്കും. വ്യത്യസ്ത അഭിപ്രായങ്ങളും പ്രതികരണങ്ങളുമൊക്കെ ഉണ്ടാകും. വിമർശനങ്ങളും ശകാരവർഷങ്ങളും ഉണ്ടാകാം. പല പല പോംവഴികളും പലരും പലരോടായി പറഞ്ഞേക്കാം. ദിവസങ്ങൾ മുന്നോട്ട് നീങ്ങും. സംഭവിക്കാനുള്ളത് പ്രകൃതിയുടെ നീതി പോലെ സംഭവിക്കുകയും ചെയ്യും. അതോടെ എല്ലാവരും ഭൂതകാലം മറക്കും. അതൊരു ചർച്ചാ വിഷയമേ അല്ലാതാകും. പിന്നെയും കാലചക്രം തിരിയും. ഇതൊരു പ്രവചനമല്ല, ഇതൊരു യാഥാർത്ഥ്യ സത്യമാണ്. മന്ഥര കൈകേയിയെ രണ്ട് കാര്യത്തിന് നിരന്തരം പ്രോത്സാഹിപ്പിച്ചിരുന്നതായി നാം കണ്ടു. മന്ഥര ആപൽ ബുദ്ധിയല്ല. 14 വർഷത്തിൽ അവർക്ക് ഒരു നോട്ടമുണ്ടായിരുന്നു. ഭരതന് സിംഹാസനത്തിൻ്റെ കൈവശാവകാശം. തിരിച്ചു വരുന്ന രാമന് 14 വർഷത്തിന് ശേഷം രാഷ്ട്ര ഭരണ അവകാശം നൽകുകയും ചെയ്യും. ഇല്ലെങ്കിൽ രാജ്യഭരണം തിരിച്ച് കൊടുക്കുന്നില്ലെങ്കിൽ അതുകൊണ്ട് ഭരതൻ ആജീവനാന്തം അയോധ്യാ സിംഹാസനത്തിലും കൈകേയി ജീവനാന്ത്യം വരെ രാജമാതാവായും മന്ഥര രാജമാതാവിൻ്റെ പ്രിയദാസിയായും വാണരുളാം. അതുകൊണ്ട് ഒരു വലിയ കമ്പനിയിലെ CEO തൻ്റെ തീരുമാനം മറ്റുള്ളവരെ കൊണ്ട് അംഗീകരിക്കപ്പെടുന്നത് പോലെ മന്ഥര തൻ്റെ ആഗ്രഹം കൈകേയിലൂടെ തീരുമാനമാക്കി മാറ്റി ദശരഥനെ കൊണ്ട് അംഗീകരിപ്പിച്ച് രാമനെ കൊണ്ട് സ്വീകരിപ്പിച്ചു. ഇന്നത്തെ സമൂഹ രാഷ്ട്രീയത്തിലൊക്കെ ഇത് തന്നെയല്ലേ?
രാമൻ പുത്രധർമ്മവും രാജകൽപ്പനയും ഒരുപോലെ അംഗീകരിക്കുന്നതിനു മുമ്പ് പലരും ഉപദേശിച്ചു. ചാർവാക ശാഖയിലെ ഋഷി പറഞ്ഞു, വൃദ്ധനായ പിതാവിന് ബുദ്ധിമാന്ദ്യം സംഭവിച്ചിട്ടുണ്ടാകാം. രാമ, ധർമ്മശാസ്ത്രം അനുസരിച്ച് ഭരിക്കുന്ന സൂര്യവംശ ചക്രവർത്തിമാർ ആ നിയമം ശിരസാ വഹിച്ചുകൊണ്ട് പിതാവിനെ ധിക്കരിച്ചായാലും അങ്ങ് സിംഹാസനത്തിൽ ഇരുന്നു കൊള്ളുക. അത് ധർമ്മനിന്ദയാവുകയില്ല, മറിച്ച് അനുസരണവും ധർമ്മശാസനവും രാഷ്ട്രഹിതവുമാകും. ധർമ്മശാസ്ത്രങ്ങളിൽ അത് എഴുതിയ വസിഷ്ഠൻ പറഞ്ഞു, ധർമ്മശാസ്ത്രങ്ങൾ അനേകമുണ്ടെങ്കിലും വസിഷ്ഠ മഹർഷിയും ഒരു ശാസ്ത്രം എഴുതിയിട്ടുണ്ട്. അതിലദ്ദേഹം പറഞ്ഞത്, ഭാര്യയും ഭർത്താവും രണ്ട് ശരീരമാണെങ്കിലും അവരൊന്നാണെന്നും അതിനാൽ രാമൻ വനവാസം അനുഷ്ഠിക്കുമ്പോൾ രാമൻ്റെ പേരിൽ സീതരാജ്യം ഭരിച്ചോട്ടെ. പ്രജകൾ അനവധി നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. ലക്ഷ്മണൻ വികാര തീവ്രമായി പ്രതികരിച്ചു. കൗസല്യ കരഞ്ഞു. ദശരഥൻ തളർന്നു വീണു. സുമിത്ര ശാന്തയായി. രാമൻ എന്ത് തീരുമാനമെടുക്കും? കൈകേയിയുടെ നിർദ്ദേശം പിതൃനിർദ്ദേശം പോലെ രാമൻ അംഗീകരിച്ച് പിതാവിൻ്റെ ആഗ്രഹം കൈകേയിയുടെയും ആഗ്രഹമാണോ എന്നൊന്നും പരിശോധിക്കാതെ വികാരാവേശനായ ലക്ഷ്മണനെ അടക്കി ഉപദേശിച്ച് ശാന്തനാക്കി വസിഷ്ഠൻ്റെ ഉപദേശം സ്വീകരിക്കുകയോ തള്ളിക്കളയണോ എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം രാമൻ സീതയ്ക്ക് വിട്ടുകൊടുത്തുകൊണ്ട് സമചിത്തതയോടെ ദുഃഖമില്ലാതെ വേവലാതികളൊന്നുമില്ലാതെ രാമൻ കാട്ടിലേക്ക് പുറപ്പെട്ടു. നിശ്ചയദാർഢ്യത്തോടെ പ്രകൃതി തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങളെല്ലാം നിറവേറ്റാനുള്ള വനയാത്ര. സംഘർഷപൂരിതമായ അന്തരീക്ഷത്തിലും അടിപതറാതെ രാമൻ സ്ഥിതപ്രജ്ഞനെപ്പോലെ നിലകൊണ്ടു. വികാരങ്ങൾക്ക് അടിമപ്പെടാതെ സർവസാധാരണമായൊരു സംഭവം പോലെ രാമൻ കാര്യങ്ങൾ ലളിതമായി കൈകാര്യം ചെയ്തു. അടുത്ത 14 വർഷം സീതയോടും ലക്ഷ്മണനോടും ചേർന്നുള്ള ഈ യാത്ര രാമനെ ഭയപ്പെടുത്തിയില്ല, ചിന്തിപ്പിച്ചുമില്ല. വരുന്നതെല്ലാം അപ്പോൾ കാണാം, ദുഃഖിക്കലും ഭയപ്പെടലും വിമർശിക്കപ്പെടലും പ്രതികരിക്കലുമൊന്നുമില്ലാതെ ദൃഢനിശ്ചയം ശ്രീരാമൻ പ്രദർശിപ്പിച്ചു. നമുക്കെല്ലാം ഇതുപോലെ അനുശാസിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും മാതൃകാപരമായി തൻ്റെ തീരുമാനം രാമൻ നടപ്പാക്കിയതുപോലെ രാഷ്ട്രത്തിലും ദേശത്തിലും സമൂഹത്തിലും സമുദായത്തിലും വീടുകളിലും സംഘടനകളിലും ഒക്കെ എത്രയോ പ്രയോജനപ്പെടുന്ന നിയതികൾ ഇതിനകത്തടങ്ങിയിരിക്കുന്നു സജ്ജനങ്ങളെ.
പല അഭിപ്രായങ്ങൾ ഏകീകരിക്കുവാൻ ഇന്ന് എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ടോ ഓരോ സ്ഥലത്തും സാഹചര്യത്തിലും. ദശരഥൻ്റെ നിർദ്ദേശം കൈകേയിലൂടെ രാമന് ലഭിച്ചു. അതിഗഹനമായ ചർച്ചയ്ക്കും വിമർശനങ്ങൾക്കും ദേഷ്യപ്രകടനത്തിനുമെല്ലാം കാരണമായി. ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും രാമനറിയാം ഇതിലൊന്നിലും വലിയ കാര്യമൊന്നുമില്ലെന്ന്. അതിന് കാരണം നിർദ്ദേശം പിതാവിൻ്റെ, അത് ലഭിച്ചതാകട്ടെ കൈകേയി മാതാവിൽ നിന്ന്. രണ്ടുപേരെയും അവിശ്വസിക്കേണ്ടതായ ഒരാവശ്യവുമില്ല. ഹരിഓം. ഇവരുടെ രണ്ടുപേരുടെ അഭിപ്രായം ഇഷ്ടമുള്ളതാണെങ്കിലും ഇഷ്ടമില്ലാത്തതാണെങ്കിലും ജീവിത കർമ്മ പന്ഥാവിലൂടെ നിശ്ചയദാർഢ്യത്തോടെ പോകുന്നവർക്ക് പലരിൽ നിന്നും പല അഭിപ്രായങ്ങൾ വന്നാലും കേൾക്കേണ്ടി വന്നാലും തീരുമാനം സ്വന്തമായിട്ടാണ് എടുക്കേണ്ടത്. അത് രാമൻ ചെയ്തു. അത് ധീരന്മാരുടെ ലക്ഷണമാണ്. ഇത്രയും കാലം രാജകൊട്ടാരത്തിൽ സമൃദ്ധിയുടെ മധ്യത്തിൽ വസിച്ചു. ഇനിയൊരു 14 വർഷം ഘോര വനാന്തരങ്ങളിൽ ദുഃഖിച്ചോ പ്രയാസപ്പെട്ടോ കഴിയണം. പക്ഷെ അതുകൊണ്ട് തളരരുത്. തളർന്നു പോയിട്ട് കാര്യവുമില്ല. തളർന്നാലും തളർന്നില്ലേലും 14 വർഷം കഴിയും. എന്നാൽ പിന്നെ തളരാതെ പോകരുതോ? നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നാം ഈ വരികളൊന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. അപ്പോഴാണ് അടുത്ത കാര്യം, കൂടെ വരാൻ സീതാദേവി തയ്യാറായിരിക്കുന്നു. പല തടസ്സങ്ങളും പറഞ്ഞെങ്കിലും വിവാഹ സമയത്ത് തൻ്റെ അച്ഛൻ ജനകൻ രാമന് പുത്രിയെ കൊടുക്കുന്ന സമയത്ത് പുത്രിയോട് ഭാര്യാധർമ്മം പറഞ്ഞപ്പോൾ ഒരിക്കലും രാമനെ വിട്ട് പിരിയരുതെന്ന് പറഞ്ഞാണ് എന്നെ അങ്ങേ ഏൽപ്പിച്ചത്, അതുകൊണ്ട് അങ്ങെന്നെ ഒഴിവാക്കരുത്. അതൊരു നീതി പോലെ രാമൻ സ്വീകരിച്ചു. ഇതേപോലെ തന്നെ കൂടെ പോകുവാൻ ലക്ഷ്മണനും അതിയായി ആഗ്രഹിച്ചു, പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. അതും നിയതിയായി നടന്നു. ലക്ഷ്മണൻ രാമൻ്റെ കൂടെ വന്നിട്ടില്ലായിരുന്നെങ്കിൽ രാമായണത്തിൻ്റെ ഗതി മറ്റൊന്നാകുമായിരുന്നില്ലേ? രാമൻ്റെ കൂടെ ഇറങ്ങാൻ സീത തയ്യാറായി വന്നില്ലായിരുന്നെങ്കിൽ രാമായണത്തിൻ്റെ ഗതി ഇപ്രകാരം ആകുമായിരുന്നോ? അങ്ങനെ നോക്കുമ്പോൾ എല്ലാം പ്രകൃതിയുടെ നിശ്ചയമാണെന്ന് ഇവിടെ സ്ഥാപിപ്പിക്കുകയാണ് വാൽമീകി മഹർഷി ചെയ്യുന്നത്. വീണ്ടും വിചാരമില്ലാതെ നമ്മളിൽ പലരും പലതും ചെയ്യുമ്പോൾ ആ പ്രവൃത്തിയിൽ നമ്മളിൽ സ്വാർത്ഥത വളർന്നാൽ സംഭവിക്കുന്നത് തിരുത്താൻ സാധിക്കാത്ത അബദ്ധങ്ങളും കുറ്റങ്ങളും നഷ്ടങ്ങളുമാകും. അയോധ്യാകാണ്ഡം പലതും പഠിപ്പിക്കുന്നതിൽ പ്രധാനമായി നമ്മെ ചിലത് പഠിപ്പിക്കുന്നുണ്ട്. നന്മ ചെയ്യണമെന്ന സ്വാർത്ഥതയാണ്. ആ സ്വാർത്ഥതയുടെ തിന്മയില്ലാത്ത സ്വാർത്ഥത അല്ലാതെ സ്വാർത്ഥതയാണ് തെറ്റ്. അപ്പോൾ സ്വാർത്ഥതയിൽ പോലും നന്മയുണ്ടെങ്കിൽ പോലും അത് സ്വാർത്ഥമാണെങ്കിൽ ആ സ്വാർത്ഥതയിൽ തെറ്റുവരും. രാമായണത്തിൽ തെറ്റ് ചെയ്തവരും ചെയ്യുന്നവരും ശരി ചെയ്തവരും ശരി ചെയ്തിട്ടുള്ളവരും അവരവരുടെ തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുന്നവരും ഉറച്ചു നിന്നവരുമാണുള്ളത്. ത്രേതായുഗത്തിലെ ജനങ്ങളുടെ ഉറച്ച തീരുമാനങ്ങൾ എന്നേ ഇതിനെക്കുറിച്ച് പറയാനാകും. ദശരഥൻ അദ്ദേഹം കൊടുത്ത വാഗ്ദാനം ചെയ്ത വരം കൊടുക്കില്ല എന്നൊരിക്കലും പറഞ്ഞു. മരണത്തിൻ്റെ വക്കത്ത് എത്തിയപ്പോഴും ദശരഥൻ തൻ്റെ വാഗ്ദാനത്തിൽ ഉറച്ചു നിന്നു. മന്ദര അവളുടെ ഉപദേശത്തിൽ ഉറച്ചു നിന്നു. കൈകേയി അവളുടെ ആവശ്യത്തിൽ ഉറച്ചു നിന്നു. രാമൻ വനയാത്രയ്ക്കായി പോകും എന്നതിൽ ലക്ഷ്മണൻ ഉറച്ചു നിന്നു. തന്നോട് കാട്ടിലേക്ക് പോകണമെന്ന് ആരും ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിലും താനും രാജകൊട്ടാരത്തിലെ എല്ലാ സുഖസൗകര്യങ്ങളും ത്യജിച്ച് രാമനോടൊപ്പം തന്നെ ആണെന്നതിൽ സീതയും ഉറച്ചു നിന്നു. എന്നാൽ ലക്ഷ്മണപത്നി ഊർമിള തന്നെ കൂടി കാട്ടിലേക്ക് ഈ യാത്രയിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞില്ല. താൻ രാജസിംഹാസനത്തിലിരിക്കില്ല എന്ന തീരുമാനത്തിൽ ഭരതൻ ഉറച്ചു നിന്നപ്പോൾ സീതയെ തിരിച്ചു കൊടുക്കില്ല എന്നതിൽ നിന്ന് രാവണൻ ഉറച്ചു നിന്നപ്പോൾ, വിഭീഷണൻ രാവണൻ്റെ കൂടെ നിൽക്കില്ലെന്ന് ഉറപ്പിച്ചു നിന്നപ്പോൾ, ഈ തീരുമാനം രാമായണത്തിൽ കൈക്കൊണ്ടവരെല്ലാം ഉറച്ചു നിന്നവരാണ്. അങ്ങനെ പലരും പല സ്വാർത്ഥ താല്പര്യത്തിലും ഉറച്ചു നിന്നപ്പോൾ തെറ്റായ സ്വാർത്ഥതയിൽ ഉറച്ചു നിന്ന സ്വാർത്ഥമതികൾക്കെല്ലാം ആപത്തുകളും ദുഃഖങ്ങളും കിട്ടി. തെറ്റില്ലാതെ സ്വാർത്ഥതയില്ലാതെ പരനന്മയ്ക്ക് വേണ്ടി ചിന്തിച്ച് പ്രവർത്തിവർക്കെല്ലാം സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കുവാൻ ഇടവന്നു. രാമായണത്തിലെ ജീവിത അനുഭവങ്ങളിലൂടെയുള്ള സന്ദേശങ്ങൾ മാത്രമല്ല, യാഥാർത്ഥ്യത്തിൽ ഭാരതീയ പൈതൃകത്തിൻ്റെ ആധാരശിലകളുണ്ട്. നെടുംതൂണുകളായി നിൽക്കുന്ന 5 വസ്തുക്കളുണ്ട്. മനസ്സ്, ചിന്തകൾ, കർമ്മങ്ങൾ, കർമ്മഫലങ്ങൾ, കർമ്മപ്രതിഫലങ്ങൾ. അതുകൊണ്ട് ഉപനിഷത്തുക്കൾ പോലെ തത്വശാസ്ത്രങ്ങളല്ല രാമായണത്തിൽ. എങ്ങനെ ധാർമ്മികമായി ജീവിക്കണം എന്നതാണ്. ധാർമ്മികമായി ജീവിത മാനേജ്മെൻറ്റാണ്. അതുകൊണ്ട് രാമായണം പ്രായോഗിക ധർമ്മശാസ്ത്രമാണ്. പ്രായോഗിക ഉപദേശങ്ങൾ നൽകാൻ ഇന്നും ധാരാളം ആളുകളുണ്ട്.
പക്ഷേ അവർക്ക് അതിന് ഉപയോഗിക്കാനുള്ള, ഉപദേശിക്കാനുള്ള യോഗ്യതയുണ്ടോ എന്ന് പരിശോധിക്കുമ്പോഴാണ് ആ ഉപദേശങ്ങൾ പോലും സ്വീകരണയോഗ്യമല്ലെന്ന് മനസ്സിലാവുന്നത്. ആചരിച്ചിട്ട് ആചാര്യനാവുക. രാമൻ സ്വന്തം ജീവിതത്തിൽ പകർത്തിയതേ പറഞ്ഞിട്ടുള്ളൂ. സ്വയം ആചരതി ചൈവ, സ്വയം ആചരിച്ചത് ഉപദേശിക്കുന്ന മര്യാദ ധാർമ്മിക പുരുഷോത്തമൻ നമ്മുടെ രാമൻ. അതുകൊണ്ട് നമുക്കും രാമൻ്റെ സന്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്താൻ ആയെങ്കിൽ ആരണ്യകാണ്ഡത്തിലേക്ക്, കൊടിയ ധാർമ്മിക പരീക്ഷണത്തിലേക്ക്, ജീവിതത്തിൻ്റെ കൊടിയ പ്രാരാബ്ധ ദുഃഖ പ്രശ്നങ്ങളിലേക്ക് എടുത്തു ചാടുന്ന ആരണ്യകാണ്ഡത്തിലേക്ക് കയറുന്നതിന് മുമ്പ് ഞാൻ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ലെന്ന് എനിക്കും ദൈവത്തിനും അറിയാം, ഞാൻ സത്യസന്ധനാണ് എന്ന് ദൈവത്തിനും എനിക്കും അറിയാം എന്നൊക്കെ പറയലല്ല. ഏതവസ്ഥയിലാണെങ്കിലും അനുഷ്ഠിക്കേണ്ടതാണ് ധർമ്മം. ഒരു വ്യക്തി പല സ്ഥാനങ്ങളും അലങ്കരിക്കുമ്പോൾ ആ വ്യക്തിക്ക് പല ധർമ്മങ്ങളും അനുഷ്ഠിക്കേണ്ടതുണ്ടായിട്ട് വരുമ്പോൾ ചിലപ്പോൾ പുത്രധർമ്മം, ചിലപ്പോൾ ഭർതൃധർമ്മം, സഹോദരധർമ്മം, പൗരധർമ്മം, ഔദ്യോഗിക ധർമ്മം, ഇതെല്ലാം ഒരു വ്യക്തി തന്നെ അനുശാസിക്കുന്നത് ശ്രീരാമനിൽ നിന്ന് നമുക്ക് പഠിക്കാനാവും.